Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ഏവരും കാത്തിരുന്ന ഞെട്ടിക്കുന്ന എവിക്ഷൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പം ആദ്യം ലാലേട്ടൻ വരികയാണ്. ലാലേട്ടൻ പറയുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട വീട്ടുകാരിൽ നിന്ന് ഒന്നോ ഓ, അതിലധികമോ ഓ, മത്സരാർത്ഥികൾ ഏ, ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് ഡബിൾ എവിക്ഷൻ തന്നെയാണ്. ഞാൻ ആ, നേരത്തെ സൂചിപ്പിച്ചു, ഹൺഡ്രഡ് പെർസെൻറ്റ് ഡബിൾ എവിക്ഷൻ ആണ്. എന്നാൽ എവിക്ഷൻ പ്രക്രിയ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഓരോ കളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം അതിൻ്റെ അകത്ത് ഋഷീനെ കാണിക്കുന്നുണ്ട്, പിന്നീട് ഋഷീനെ കാണിക്കുന്നില്ല കേട്ടോ. പിന്നീട് ഏ, കാണിക്കുന്നത് ഏ, നമ്മുടെ അഭിഷേകിനെയും ജാസ്മിനെയും അപ്സരേനെയൊക്കെ കാണിക്കുന്നതാണ്. ലാസ്റ്റ് വരുമ്പോൾ ജിൻഡോനെയും കാണിക്കുന്നുണ്ട്. ഏ, അർജുനും ശ്രീതുവും അവിടെ ഇരിക്കുന്നതായിട്ടും കാണിക്കുക. അപ്പോൾ ആദ്യം തന്നെ ജാസ്മിൻ്റെ അടുത്ത് ഒന്നാം നമ്പർ ഏ, കളത്തിലേക്ക് നിൽക്കാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അവിടുന്ന് ഒരു ലീഫ്ലെറ്റ് കിട്ടും. അതിൽ നിന്ന് ഏ, നമ്മുടെ ജാസ്മിൻ ഏ, പറയാണ്, അഭിഷേക് ഏ, ഏഴാം കളത്തിലേക്ക് വരിക എന്ന്. ഫുള്ള് അഭിഷേകിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് പ്രൊമോ. അഭിഷേകിന്റെ പേര് മാത്രമാണ് പറയുന്നത്. അങ്ങനെ അഭിഷേക് ഏ, ഏഴാമത്തേൽ വ- വരും. ഏഴാമത്തേൽ വന്നതിന് ശേഷം അടുത്തത് നമ്മുടെ അപ്സരേനാണ് കാണിക്കുന്നത്. അപ്സര വായിക്കുകയാണ്, അഭിഷേക് ആ, മറ്റേ പതിനഞ്ചാമത്തെ ഏ, നമ്പറിലേക്ക് പോവുക ഏ, എന്നാണ് ആ, പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ പതിനഞ്ചാമത്തിലേക്ക് മൂവ് ചെയ്യാണ്. ജ- ജാസ്മിനെയും പറയുന്നുണ്ട് ഏ, ഇന്ന നമ്പറിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏ, അഭിഷേകിന്റെ മാത്രമാണ് കൂടുതൽ പറയുന്നതുകൊണ്ട് അഭിഷേക് കുറച്ച് പേടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് എല്ലാവരും കൂടെ, ഏ, അതായത് അവിടെ നിൽക്കുന്ന, അപ്പോൾ ആ സമയത്ത് ജിൻഡോ ഉണ്ട് കേട്ടോ. ആ സമയത്ത് ജിന്റോയും ആ, നമ്മുടെ അഭിഷേകും ആ, ജാസ്മിനും ആ, അപ്സരയും കാണിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ മുമ്പിലേക്ക് ആ, നടക്കുക എന്ന്, അതായത് മുമ്പിൽ അടുത്ത കോളത്തിലേക്ക് മൂവ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പം ആ, നമുക്ക് ലഭിച്ചിരിക്കുന്നത് അപ്സര പുറത്തായെന്നാണ്. അത് എത്രമാത്രം സ- സത്യമാവുമെന്നൊക്കെ ഏ, ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ. ആ, ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസാണ്. നമ്മുടെ ചാനലിൽ കൂടെ നമ്മളത് പുറത്തും വിട്ടിട്ടുണ്ട്. ഏ, ഇനി മാ- മാറ്റം ഉണ്ടെങ്കിൽ നമ്മളെ പൊങ്കാല ഇടാൻ വരണ്ട. എന്തായാലും ഇതാണ് സംഭവം. അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you.